സയൻറ്റിഫിക് സ്റ്റഡീസ് അനുസരിച്ച് ഒരു വ്യക്തിയായിട്ട് ഇടപഴകുകയാണെങ്കിൽ, ബോയ് ഫ്രണ്ട് ആയാലും, ഒരു 4 to 6 weeks ആകുമ്പോഴെങ്കിലും ഇത് തുടങ്ങണം. ഒരു ഫീലിംഗ് ഓഫ് ഇത് വരണം. ഇമ്മീഡിയറ്റ്ലി വരണം നിർബന്ധമില്ല. ഒരു 4 ആഴ്ചയായിട്ട് ഒരു അട്രാക്ഷൻ തോന്നുന്നില്ലെങ്കിൽ, ഒന്നും തോന്നുന്നില്ലെങ്കിൽ അത് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ഒരു പേഷ്യൻറ്റിൻ്റെ കഥ പറയാം. ഈ പേഷ്യൻ്റ് കൺഫ്യൂസ്ഡ് ആണ്. ഇവർക്ക് കല്യാണം ഉറപ്പിച്ചു. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 1 ഇയറായി ഉറപ്പിച്ചിട്ട്, കല്യാണം ഉറപ്പിച്ചു. പക്ഷെ അയാളുടെ അടുത്ത് എത്ര മൂവ് ചെയ്തിട്ട് ഇതിനൊന്നും തോന്നുന്നില്ല ഈ പെൺകുട്ടിക്ക്. അപ്പോൾ ഈ പെൺകുട്ടി അയ്യോ ഇതൊന്നും തോന്നുന്നില്ല എന്നുള്ളൊരു പ്രോബ്ലം ഇതിൻ്റെ കൊളീഗിൻ്റെ അടുത്ത് ഇതൊക്കെ ഡിസ്കസ് ചെയ്യുവാണ് ഡെയിലി. അയ്യോ ഇയാളിങ്ങനെ വിളിക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും തോന്നണില്ല. അന്ന് വന്ന് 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 ഈ കൊളീഗില്ലേ, അതൊരു അൺമാരീഡ് വ്യക്തിയായിരുന്നു. അയാളുടെ അടുത്ത് കെമിസ്ട്രി ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി.
ബെസ്റ്റി.
ബെസ്റ്റി. അപ്പൊ ആ ഫ്രണ്ടിൻ്റെ അടുത്ത്. അപ്പൊ പിന്നെ അത് കോംപ്ലിക്കേറ്റഡ് ആയി. അപ്പൊ പെൺകുട്ടിയുടെ കൺഫ്യൂഷൻ ഇപ്പോൾ കല്യാണം ഉറപ്പിച്ചു വെച്ച ആളെ കല്യാണം കഴിക്കണോ അതോ ബെസ്റ്റിനെ കല്യാണം കഴിക്കണോ എന്നാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബെസ്റ്റി പല കാരണങ്ങൾ കൊണ്ടും ഇവർക്ക് മാച്ചിങ് അല്ല. അപ്പൊ ഈ ലേഡിക്ക് ബെസ്റ്റിനെ കല്യാണം കഴിക്കണ്ട. കാരണം എന്താ വെച്ചാൽ അയാളുടെ ജോലി ശരിയില്ല, അത് ശരിയില്ല, അവരുടെ റിലിജ്യൻ വേറെ, അങ്ങനത്തെ പ്രശ്നങ്ങൾ. പക്ഷേ കെമിസ്ട്രി ഉണ്ട്. She wants to live with other person. അയാളെ ഇഷ്ടമാണ്, ഫ്രണ്ട്ലി ആണ്, പക്ഷെ അയാളുടെ അടുത്ത് കെമിസ്ട്രി വരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് അത്യാവശ്യം കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണ്, ആൻസർ ഇല്ല.